ശബരിമല മകരവിളക്കിനായി പീരുമേട് പഞ്ചായത്തിന്റെ പരിധിയിലൂടെ കടന്നുപോകുന്ന അയ്യപ്പ ഭക്തർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുങ്ങിയതായി പീരുമേട് ഗ്രാമപഞ്ചായത്ത്. രാത്രിയും പകലുമായി നിരവധി അയ്യപ്പ ഭക്തരാണ് ഇതുവഴി കടന്നുപോകുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
56-ാം മൈൽ മുതൽ മുറിഞ്ഞുപുഴ വരെയാണ് പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന പ്രദേശങ്ങൾ. അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന അയ്യപ്പ ഭക്തർ ഇതുവഴിയാണ് കടന്നുപോകുന്നത്. ഈ പ്രദേശങ്ങളിൽ അയ്യപ്പ ഭക്തർക്ക് വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയതായി പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു.
ശബരിമല മകരവിളക്കിന് മുന്നോടിയായി പീരുമേട് പഞ്ചായത്ത് ആവശ്യമായ മുന്നൊരുക്കങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. 56-ാം മൈൽ മുതൽ മുറിഞ്ഞപുഴ വരെയുള്ള NH Sabarimala തീർത്ഥാടകർ കടന്നു പോകുന്ന പ്രധാനപ്പെട്ട പാത, അവിടെ വാഹനം ഉൾപ്പെടെ കടന്നു പോകുന്നതാണ്. അവിടെ ആവശ്യത്തിന് തെരുവ് വിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശബരിമല തീർത്ഥാടകർ കാൽനടയായി നടന്നു പോകുന്ന പ്രദേശമുണ്ട്. തോട്ടാപ്പുര വഴി കുളഞ്ഞാങ്ങാനം വഴി പോകുന്ന പ്രദേശം, അവിടെയും തെരുവുവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പട്ടുമല, പാമ്പനാറ്, പീരുമേട്, കുട്ടിക്കാനം ഈ സ്ഥലങ്ങളിൽ ടോയ്ലറ്റ് സംവിധാനം, കുടിവെള്ളം, വിരിപ്പന്തൽ ഈ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെയുള്ളത് മകരവിളക്ക് ദിവസമാണ്. മകരവിളക്ക് ദർശിക്കുന്നതിന് ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം പീരുമേട് പഞ്ചായത്തിലെ പരുന്തുംപാറയാണ്. പരുന്തുംപാറയിൽ ആവശ്യമായിട്ടുള്ള വിളക്കുകൾ, LED സംവിധാനം, അവിടെയും കുടിവെള്ളം, മെഡിക്കൽ സംവിധാനങ്ങൾ, ആയുർവേദം, അലോപ്പതി തുടങ്ങിയിട്ടുള്ള 3 മെഡിക്കൽ ടീമിൻ്റെയും ക്യാമ്പ്, പോലീസ്, മറ്റ് സംവിധാനങ്ങൾ, എല്ലാവരുടെയും സുരക്ഷാ സംവിധാനങ്ങൾ.
അയ്യപ്പ ഭക്തർക്ക് വിരിവെക്കാനുള്ള സൗകര്യങ്ങളടക്കം സജ്ജീകരിച്ചിട്ടുണ്ട്. പാതയോരത്ത് തകരാറിലായ തെരുവ് വിളക്കുകളുടെ പണികളെല്ലാം നടത്തി പ്രകാശിപ്പിച്ചിട്ടുണ്ട്. അയ്യപ്പ ഭക്തർ വിശ്രമിക്കുന്നയിടങ്ങൾ ശുചിയാക്കിയിടാനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. കൂടാതെ ഈ പ്രദേശങ്ങളിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പരിശോധനയും നടത്തും. മകരജ്യോതി ദിനത്തിൽ പരുന്തുംപാറയിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങൾ ഉടനൊരുക്കുമെന്നും പരാതികൾക്ക് ഇടവരുത്താതെയുള്ള പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ പറഞ്ഞു. Idukki Live News, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എടാ ജോൺസാ, നിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ. പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
ഹൈറേഞ്ച് എസ്റ്റേറ്റ് എംപ്ലോയീസ് cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ, മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.